കടുത്ത വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടുവാൻ പുഴയിൽ കുളിക്കുവാനിറങ്ങിയ നാല് കുട്ടികളുൾപ്പെടെയുള്ള ആറു പേർ മുങ്ങി മരിച്ചു. ഉത്തര കർണാടകയിലെ ദാണ്ടേലിയിലെ കാളി നദിയിലായിരുന്നു അപകടം. മരിച്ച ആറു പേരും ഒരു കുടുംബത്തിൽപ്പെട്ടവരാണ്. ഉത്തര കർണാടകയുടെ പല മേഖലകളിലും വേനൽ ചൂട് അസഹ്യമാണ്. ചുട്ടുപൊള്ളുന്ന ഈ ചൂടിൽ നിന്നും രക്ഷ നേടുവാൻ കുളിക്കുന്നതിനായി പുഴയിലും മറ്റ് ജലാശയങ്ങളിലും കുളിക്കുവാനിറങ്ങുന്നത് പതിവാണ്. ഇത്തരത്തിൽ കുളിക്കുവാനായി ദാണ്ടേലിയിലെ കാളിപ്പുഴയിലെത്തിയ നാല് കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബത്തിലെ ആറ് പേരാണ് മുങ്ങി മരിച്ചത്. ഹുബ്ബള്ളിയിലെ ഈശ്വരനഗർ സ്വദേശികളായ നാസിർ അഹമ്മദ് ഹോംബാൽ, ആൽവിയ അഹമ്മദ്, മോഹിൻ അഹമ്മദ്, റേഷ ഉന്നീസ തൗസീഫ് അഹമ്മദ്, കുട്ടികളായ ഇഫ്ര തൗസീഫ് അഹമ്മദ്, ആബിദ് അഹമ്മദ് എന്നിവരാണ് മരിച്ചത്. ഹുബ്ബള്ളിയിൽ നിന്നും പുറപ്പെട്ട എട്ടുപേരടങ്ങിയ സംഘം ഞായറാഴ്ച ഉച്ചയോടെയാണ് ദാണ്ടേലിയിലെ കാളി പുഴക്കരയിലെത്തിയത്. രണ്ട് പേരൊഴികെ ആറു പേരും പുഴയിൽ കുളിക്കുവാനിറങ്ങി. കൂട്ടത്തിലുണ്ടായ ആറു വയസ്സുള്ള മോഹിനാണ് ആദ്യം അപകടത്തിൽപ്പെട്ടത്. കുട്ടിയെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിനിടയിലാണ് മറ്റുള്ളവർ അപകടത്തിൽപ്പെട്ടത്. പുഴയുടെ ഒഴുക്കും ആഴവും അറിയാതെ കുളിക്കുവാനിറങ്ങിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് സംശയിക്കുന്നത്. വിവരമറിഞ്ഞെത്തിയ പോലീസും നാട്ടുകാരും ചേർന്നാണ് മൃതദേഹങ്ങളെല്ലാം പുറത്തെടുത്തത്. News bureau, Kasaragod.
Bhima Jewellery, Old Press Club Junction, Kasaragod.